യെശയ്യാ പുസ്തകം ആറിൽ കാണുന്ന മറ്റൊരു കാര്യം ഇതാണ്. ദൈവത്തെ തൻ്റെ വിശുദ്ധിയിൽ കണ്ടത് മുഖാന്തരം സംഭവിച്ചാണത്. പെട്ടെന്ന് തന്നെ അവനവൻ്റെ പാപത്തെ കാണാനായിട്ട് കഴിഞ്ഞു. നമ്മൾ ജനിച്ചപ്പം നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ആദാമിൻ്റെ ഒത്തിരി സ്വഭാവങ്ങൾ നമ്മുടെ ഉള്ളിൽ വന്നുകൂടിയിട്ടുണ്ട്. നമ്മൾ ജനിച്ചപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് കിട്ടിയതാണത്. ഇപ്പം യെശയ്യാവ് ഈ കാര്യം കണ്ടപ്പോൾ അവൻ പറയുകയാണ്, അയ്യോ എനിക്ക് കഷ്ടം, ഞാൻ നശിച്ചു പോകുന്നു, കാരണം ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരാളാണ്. നമുക്കറിയാം, യെശയ്യാവ് ഒരു പ്രവാചകനായിരുന്നു. പ്രവാചകൻ അവൻ മറ്റുള്ളവരുടെ തെറ്റുകളെക്കുറിച്ച് അവർക്ക് ബോധ്യം വരുത്തുന്നവനാണ്. നാം ഇവിടെ അഞ്ചാം അധ്യായത്തിൽ കാണുന്നത്, യെശയ്യാ പുസ്തകം അഞ്ചിൽ നാം അനേക പ്രാവശ്യം ഈ ഒരു കാര്യം കാണുന്നുണ്ട്. ഇസ്രായേലിലുള്ള അനേകരുടെ അനേക തെറ്റുകൾ അവൻ തള്ളിപ്പറയുന്നത് നമുക്ക് കാണാം. അതിൽ ചില കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. യെശയ്യാ പുസ്തകം അഞ്ചാം അധ്യായം എട്ടാം വാക്യം, തങ്ങൾ മാത്രം ദേശമധ്യേ പാർക്കത്തക്കവണ്ണം വീടോട് വീട് കൂട്ടുകയും വയലോട് വയൽ കൂട്ടുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. പിന്നെയും യെശയ്യാ പതിനൊന്നിൽ അധികാലത്ത് എഴുന്നേറ്റ് മദ്യം തേടി ഓടുകയും വീഞ്ഞു കുടിച്ച് മത്തരാകുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. പിന്നെയും താഴേക്ക് വായിക്കുമ്പോൾ അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, വ്യാജപാശം കൊണ്ട് അകൃത്യത്തെയും പാപത്തെയും വലിക്കുന്നവർക്ക് അയ്യോ കഷ്ടം. ഇരുപതാം വാക്യം, നന്മയ്ക്ക് തിന്മയെന്നും തിന്മയ്ക്ക് നന്മയെന്നും പറയുന്നവർക്ക് അയ്യോ കഷ്ടം. യെശയ്യാവ് അഞ്ചിൻ്റെ ഇരുപത്തിയൊന്ന്, തങ്ങൾക്ക് തന്നെ ജ്ഞാനികളെന്ന് തോന്നുന്നവർക്ക് അയ്യോ കഷ്ടം. ഇരുപത്തിമൂന്നാം വാക്യം, സമ്മാനം വാങ്ങി നീതിമാന്റെ നീതി ഇല്ലാതാക്കുന്നവർക്ക് അയ്യോ കഷ്ടം. ഇവിടെ കാണുക, ഇങ്ങനെയുള്ള നിരവധി ആളുകളെ അവൻ നോക്കി അവർക്കയ്യോ കഷ്ടം, അവർക്കയ്യോ കഷ്ടം, അവർക്കയ്യോ കഷ്ടം. അത് നൂറ് ശതമാനം ശരിയായ കാര്യമാണ്. എന്നാൽ അവൻ ദൈവത്തിൻ്റെ വിശുദ്ധി കണ്ടപ്പം അവൻ പറഞ്ഞു, അയ്യോ എനിക്ക് കഷ്ടം. അതാണ് സംഭവിക്കുന്നത്. നാം ദൈവത്തിൻ്റെ വിശുദ്ധി കാണുമ്പം നാം നമ്മുടെ അശുദ്ധിയാണ് കാണുന്നത്, മറ്റുള്ളവരുടെ തെറ്റ് കാണുന്നതിനേക്കാളധികം. നമ്മൾ നമ്മളെ തന്നെ കാണുകയും നമ്മുടെ തെറ്റിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകുകയും ചെയ്യും. നാം നമ്മളെ തന്നെ വിധിക്കും, മറ്റുള്ളവരെ വിധിക്കുകയല്ല, നമ്മെ തന്നെ നാം വിധിക്കും.
ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുന്ന ഒരാളുടെ ലക്ഷണമാണിത്. നാം നമ്മുടെ തന്നെ ഉള്ളിലേക്ക് നോക്കി നമ്മളെ തന്നെ ശോധന ചെയ്ത് നമ്മുടെ പാപം നാം കണ്ടെത്തുകയല്ല, അല്ല. കാരണം അത് നമ്മളെ നിരാശപ്പെടുത്തും. നമ്മുടെ ജഡത്തിൽ അത്രമാത്രം തിന്മ വസിക്കുന്നുണ്ട്. അവരുടെ തന്നെ ഉള്ളിലേക്ക് നോക്കി അവരെ തന്നെ ശോധന ചെയ്ത് പാപം കണ്ടെത്തുന്നവർ അവർ നിരാശപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മുടെ ക്രിസ്തീയ ജീവിതം നാം അങ്ങനെയല്ല ജീവിക്കേണ്ടത്. നാം ഈ ഓട്ടം ഓടേണ്ടത് നമ്മുടെ തന്നെ ഉള്ളിലേക്ക് നോക്കിയല്ല, യേശുവിനെ നോക്കിക്കൊണ്ടാണ്. എന്നാൽ നമ്മളങ്ങനെ യേശുവിനെ നോക്കുമ്പം നാം നമ്മുടെ തന്നെ പാപമാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കി പാപം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കരുത്. അങ്ങനെയല്ല, യേശുവിങ്കിലേക്ക് നോക്കുക, അപ്പം നിങ്ങളുടെ പാപം നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് വരുമ്പം നിങ്ങളുടെ പാപം നിങ്ങൾ കാണും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, പത്രോസ് യേശുവിനെ ആ പടകിൽ കണ്ടപ്പം, ആ വലിയ മീൻപിടുത്തത്തിൻ്റെ അത്ഭുതം അവൻ്റെ ജീവിതത്തിൽ നടന്നപ്പം അവൻ കവണു വീണ് ഇങ്ങനെ പറഞ്ഞു, കർത്താവേ, ഞാൻ പാപിയായൊരു മനുഷ്യനാണ്, എന്നെ വിട്ടു പോകണേ. ദൈവത്തിൻ്റെ ആ വിശുദ്ധി അവൻ്റെ ഹൃദയത്തിലേക്ക് വന്നപ്പം അവൻ അവൻ്റെ പാപത്തെ തന്നെയാണ് കണ്ടെത്തിയത്. നാം നമ്മുടെ പാപം ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ കാണുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. നാം നിരാശപ്പെട്ടു പോകത്തില്ല. കാരണം എൻ്റെ അശുദ്ധി എന്നെ കാണിച്ചവൻ അത് എന്നിൽ നിന്ന് എടുത്തു മാറ്റാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സംഭവിക്കുന്ന രണ്ടാമത്തെ കാര്യം ഇതാണ്, നമ്മൾ ചുറ്റി നടന്ന് ഇവന് കഷ്ടം, അയ്യോ അവന് കഷ്ടമെന്ന് പറയത്തില്ല. ശരിയാണ്, അതെല്ലാം ദുഷ്ടതയാണ്. യെശയ്യാവ് പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം ശരി തന്നെയാണ്, അവർ ദുഷ്ടന്മാർ തന്നെയാണ്. എന്നാൽ അവൻ്റെ ആവശ്യത്തെക്കുറിച്ച് അവന് ബോധ്യമില്ലായിരുന്നു. അങ്ങനെ ദൈവം അവൻ്റെ ആവശ്യത്തെക്കുറിച്ച് അവന് ബോധ്യമാക്കി. അങ്ങനെ അവനിവിടെ പരാജയപ്പെട്ടെന്ന് അവൻ്റെ ഉള്ളിൽ നോക്കി അവന് മനസ്സിലായി. അതുകൊണ്ട് ആദ്യം നാം ഉയരത്തിലേക്ക് നോക്കും, എന്നിട്ട് നാം ഉള്ളിലേക്ക് നോക്കുന്നെങ്കിൽ അവിടെ സംഭവിക്കുന്ന ദൈവം തൻ്റെ സ്വർഗീയ വെളിച്ചം നമ്മുടെ ഉള്ളിൽ തരും. അപ്പോൾ നമ്മുടെ തന്നെ മനസാക്ഷി നമ്മളെ ബോധ്യപ്പെടുത്തും ദൈവത്തിൻ്റെ നിലവാരത്തിൽ നമ്മുടെ ജീവിതത്തിൽ കുറവായിട്ടുള്ളതിന്. പാപത്തിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്താണ്? അത് നാം കാണുന്ന റോമാലേഖനം മൂന്നിൻ്റെ ഇരുപത്തി മൂന്നിലാണ്. എല്ലാവരും പാപം ചെയ്തു ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നിരിക്കുന്നു. പാപത്തെപ്പറ്റി വേദപുസ്തകം പറയുന്ന ഏറ്റവും നല്ല അർത്ഥം ഇതാണ്. യേശുക്രിസ്തുവിലാണ് ദൈവത്തിൻ്റെ തേജസ് നാം കാണുന്നത്. അതുകൊണ്ട് ഇവിടെ നാം കാണുന്ന ഇതാണ്, എല്ലാവരും പാപം ചെയ്തു യേശുക്രിസ്തുവിൽ കണ്ട ആ തേജസ്സിനേക്കാൾ കുറവുള്ളവരായി തീർന്നു. പാപമെന്ന് പറഞ്ഞാൽ ഇതാണ്, ക്രിസ്തു തുല്യമല്ലാത്തതെന്തും പാപമാണ്. റോമാലേഖനം മൂന്നിൻ്റെ ഇരുപത്തി മൂന്ന് കാണുന്ന അതാണ്. എല്ലാവരും പാപം ചെയ്തു യേശുക്രിസ്തുവിലുണ്ടായിരുന്ന ആ ദൈവ തേജസ്സിൽ കുറവുള്ളവരായി തീർന്നു. അതുകൊണ്ട് പാപത്തെ ഞാൻ വളരെ നിലവാരമില്ലാത്ത തലത്തിൽ കാണരുത്. അത് ഞാനൊരു കള്ളം പറയുന്നത് പോലെ ഒരാളെ വഞ്ചിക്കുന്നത് പോലെ അല്ല, അല്ല, അതെല്ലാം പാപം തന്നെയാണ്. എന്നാൽ അതിനേക്കാൾ വളരെ കൂടുതലാണത്. യേശുക്രിസ്തുവിൻ്റെ ജീവനിൽ കുറവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാപമാണ്.
ചെയ്ത പാപമോ പറഞ്ഞ പാപമോ ചിന്തയിൽ കൂടെ ഉണ്ടായ പാപമോ നമ്മുടെ മനോഭാവത്തിൽ കൂടെ നമ്മൾ മറ്റുള്ളവരോട് ചെയ്ത പാപമോ തെറ്റായ ലക്ഷ്യത്തിലൂടെ നാം ചെയ്ത നല്ല കാര്യങ്ങളോടുള്ള പാപമോ അത് ദൈവമേ കാണിച്ചു തരത്തുള്ളൂ. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നു. ദൈവവചനം പ്രസംഗിക്കുന്നത് നല്ലൊരു കാര്യമാണ്. മനോഹരമായൊരു സന്ദേശവും ഞാൻ പറഞ്ഞു. എന്നാൽ അത് പാപമായിരിക്കാം. ആ സന്ദേശം തന്നെ ഒരു പാപമായിരിക്കാം. പണം സമ്പാദിക്കാനായിട്ട് ഞാനത് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മാനത്തിനായിട്ട് ഞാനത് ചെയ്യുന്നെങ്കിൽ, അങ്ങനെ ഒരു നല്ല കാര്യം ഒരു പാപമായിട്ട് തീരാം. പഴയ നിയമത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, വിശുദ്ധ വസ്തുക്കളിലുള്ള പാപം. വിശുദ്ധ വസ്തുക്കളിലുള്ള പാപം അത് നമ്മുടെ ഉദ്ദേശമാണ്, നമ്മുടെ ഉള്ളിലെ ആത്മാവിലുള്ള കളങ്കം. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് എങ്ങനെയാണ് ബോധ്യപ്പെടുന്നത്? മുകളിലേക്ക് നോക്കുമ്പോഴേ ഉള്ളൂ. കർത്താവെ, എനിക്ക് അങ്ങയെ കാണണം. നമ്മൾ തമ്മിൽ തമ്മിലാണ് നമ്മളെ താരതമ്യപ്പെടുത്തുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ തോളിൽ തട്ടിക്കൊണ്ട് പറയും, ഞാൻ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവനാണ്, മറ്റുള്ളവരൊക്കെ എന്നേക്കാൾ മെച്ചപ്പെട്ടവരാണെന്ന് ഓർത്ത് നിരാശ ഉണ്ടാകാം. എന്നാൽ നാം ഉയരത്തിലേക്ക് നോക്കി അവൻ്റെ സാന്നിധ്യത്തിൽ നമ്മുടെ പാപങ്ങളെ നമ്മൾ കണ്ടാൽ നമ്മൾ ഒരിക്കലും നിരാശപ്പെട്ടു പോകത്തില്ല. കാരണം അവൻ നമുക്ക് പ്രതീക്ഷ തരുന്നു. അവൻ പറയും, ഹേ, നിന്നിൽ പാപമുണ്ട്, എന്നാൽ ഞാൻ നിന്നെ അതിൽ നിന്ന് രക്ഷിക്കാം. കർത്താവ് നമുക്ക് പ്രതീക്ഷ തരും. മനുഷ്യരിലേക്ക് നോക്കിയാൽ നമുക്ക് പ്രതീക്ഷയില്ല. ഒന്നെങ്കിൽ നമ്മൾ നിഗളികളാവും, അല്ലെങ്കിൽ നിരാശരാകും. അതുകൊണ്ട് നമ്മൾ ആദ്യം ഉയരത്തിലേക്ക് നോക്കി സിംഹാസനത്തിലിരിക്കുന്ന കർത്താവിനെ കണ്ടിട്ട് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ നോക്കിയാൽ എവിടെയാണ് നാം പരാജയപ്പെട്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ വർഷം മുഴുവനും നമ്മളിങ്ങനെയാണെങ്കിൽ നമ്മുടെ മനസാക്ഷി ശുദ്ധിയുള്ളതായിരിക്കും. നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കുമ്പം അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിനാലാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിനാലാം അധ്യായത്തിൽ പതിനാറാം വാക്യം. ക്രിസ്തീയ ജീവിതത്തോട് പൗലോസിൻ്റെ മനോഭാവം ഇപ്രകാരമായിരുന്നു: ഞാൻ ഈ ഒരു കാര്യം നേടാൻ വേണ്ടിയാണ് എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുന്നത്. പതിനഞ്ചാം വാക്യത്തിൽ നീതിമാന്മാരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് അവൻ പറയുന്നു. അവൻ പറയുന്നു, എനിക്ക് ആ നീതിമാന്മാരുടെ പുനരുത്ഥാനത്തെ കാണണം. രണ്ട് തരത്തിലുള്ള പുനരുത്ഥാനത്തെക്കുറിച്ച് അവൻ പറയുന്നു. പതിനഞ്ചാം വാക്യത്തിലാണത് കാണുന്നത്. നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും പുനരുത്ഥാനം. നമ്മളെല്ലാവരെയും പോലെ അവനും ആ നീതിമാന്മാരുടെ പുനരുത്ഥാനത്തെ കാണണം. എന്നാൽ അവൻ പറയാണ്, ആ പുനരുത്ഥാനത്തെ ഞാൻ കാണണമെങ്കിൽ ഞാൻ പരിശ്രമിക്കുന്ന ഒരു കാര്യം ഇതാണ്, ദൈവത്തോടും മനുഷ്യരോടും നല്ല മനസാക്ഷി സൂക്ഷിപ്പാൻ ഞാൻ പരിശ്രമിക്കുന്നു. ഇവിടെ അവൻ തൻ്റെ ഉള്ളിലേക്ക് നോക്കുന്നത് മുകളിലേക്ക് നോക്കിയ ശേഷമാണ്. ചോദ്യം ഇതാണ്, എല്ലാ ദിവസവും എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്നത് എന്താണ്? ഇവിടെ പറയുന്നു എല്ലായ്പ്പോഴും, എല്ലായ്പ്പോഴും എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ. പതിനാറാം വാക്യത്തിൽ പറയുന്ന അതാണ്. ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ശുദ്ധമായി സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് മനസാക്ഷി. അതിനർത്ഥം എൻ്റെ മനസാക്ഷി എന്നെ എന്തെങ്കിലും കാര്യം ബോധ്യപ്പെടുത്തുമ്പോൾ ഞാൻ അപ്പോൾ തന്നെ അത് പരിഹരിക്കണം.
നിങ്ങൾ കോപിച്ച് നിങ്ങളുടെ ഭാര്യയെ മുറിപ്പെടുത്തിയാൽ, അറിഞ്ഞോ അറിയാതെയോ, നിങ്ങൾ അപ്പോൾ തന്നെ ക്ഷമ ചോദിക്കണം. അത് നിങ്ങളുടെ മനസാക്ഷിയിൽ ഒരു കളങ്കമായിരിക്കരുത്. നിങ്ങളുടെ കാലിലൊരു മുള്ളുകൊണ്ടു. എത്ര സമയം നിങ്ങളത് അവിടെ വയ്ക്കും? നിങ്ങൾ അപ്പോൾ തന്നെ എടുത്തു കളയും. സന്ധ്യ വരെ വെച്ചുകൊണ്ടിരിക്കില്ല. നിങ്ങളുടെ പാപം ഏറ്റു പറയാനും രാത്രിയാണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഏറ്റു പറയുക. നിങ്ങൾക്കൊരു മോശം ചിന്തയുണ്ടായി, എപ്പോഴാണ് അത് ദൈവത്തോട് ഏറ്റു പറയുന്നത്? നിങ്ങൾ അപ്പോൾ തന്നെ അത് ഏറ്റു പറയുക. നിങ്ങൾ കേടായ ഒരു ഭക്ഷണം നിങ്ങളുടെ വായിൽ വെച്ചു, അതിൻ്റെ രുചി നിങ്ങൾക്ക് മനസ്സിലായ ഉടനെ നിങ്ങൾ ഒരു മിനിറ്റ് പോലും അത് വായിൽ വെച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ അപ്പോൾ തന്നെ അത് ഉപ്പിക്കളയും. നമ്മുടെ മനസാക്ഷിയുടെ കാര്യത്തിൽ ഇപ്രകാരമായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ ചെയ്ത ഒരു കാര്യം തെറ്റായി പോയി എന്ന്. അവിടെ ഞാൻ അങ്ങനെ അല്ലായിരുന്നു ചെയ്യേണ്ടത്. ദൈവത്തോട് അപ്പോൾ തന്നെ ക്ഷമ ചോദിക്കുക. നിങ്ങൾ വേറൊരാളെയാണ് മുറിപ്പെടുത്തുമെങ്കിൽ അവരോടും ക്ഷമ ചോദിക്കുക. നാളെയല്ല, അപ്പോൾ തന്നെ. ഞാൻ പറയുന്നത് അടുത്ത വർഷം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതം കുറേ കൂടി മെച്ചപ്പെട്ട ഒരു തലത്തിലേക്ക് എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമെന്നാണ്. ഞാൻ ഈ പറയുന്ന കാര്യം അനുസരിച്ചാൽ അത് സംഭവിക്കും. ആദ്യ ഉയരത്തിലേക്ക് നോക്കുക. നിങ്ങളുടെ മനസ്സാക്ഷി പാപവും നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന എല്ലാ കാര്യത്തിലും നിങ്ങൾ മാനസാന്തരപ്പെടുക. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തഞ്ചിന് പതിനാറിൽ പറയുന്ന പോലെ ദൈവത്തിൻ്റെ മുമ്പാകെയും മനുഷ്യൻ്റെ മുമ്പാകെയും. മനസ്സാക്ഷി വളരെ സംവേദനാശീലമുള്ളതാണ്. യേശു അതേപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലാണ്. അതവൻ ഉപമിച്ചിരിക്കുന്നത് കണ്ണിനോട് ആണ്. അത് ലൂക്കോസ് പതിനൊന്നിന് മുപ്പത്തിനാലിലാണ് കാണുന്നത്. ലൂക്കോസ് പതിനൊന്നിന് മുപ്പത്തിനാലിൽ ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാണെന്ന് അവിടെ പറയുന്നു. അത് പറയുന്നത് നമ്മുടെ മനസാക്ഷിയെ പറ്റിയാണ്. ആത്മാവിൻ്റെ കണ്ണാണ് മനസാക്ഷി. കണ്ണു ചുവള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. ദോഷമുള്ളതെങ്കിലോ ശരീരം മുഴുവനും ഇരുട്ടായിരിക്കും. മനസാക്ഷി ഈ കണ്ണിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും മൃദുലമായ ഭാഗമാണ് കണ്ണ്. നിങ്ങളുടെ ശരീരത്തിലെ വേറൊരു ഭാഗത്ത് തൊട്ടാൽ നിങ്ങൾക്ക് വേദന എടുക്കില്ല. എന്നാൽ നിങ്ങളുടെ കണ്ണിൽ തൊട്ടാൽ നിങ്ങൾക്ക് വളരെയധികം വേദന എടുക്കും. നിങ്ങൾ വെറുതെ ഒന്ന് തൊട്ടാൽ മതി. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും മൃദുവായ ഭാഗമാണ് കണ്ണ്. നിങ്ങളുടെ കണ്ണിലൊരു പൊടി പോയാൽ പോലും നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ നിങ്ങളുടെ കണ്ണിൽ ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾ എന്തായിരിക്കും പോയി ചെയ്യുന്നത്? നിങ്ങൾ ചിന്തിക്കുകയല്ലേ, സന്ധ്യയാകട്ടെ കഴുകിക്കളയാം. നിങ്ങൾ അപ്പോൾ തന്നെ പോയി അത് കഴുകും. നിങ്ങൾ വാഷ് ബേസിൻ്റെ അടുക്കിലേക്ക് പെട്ടെന്ന് പോയി നിങ്ങളുടെ കണ്ണ് കഴുകും. അങ്ങനെ കഴുകി കഴിയുമ്പം നിങ്ങളുടെ ബുദ്ധിമുട്ട് പോകും. നിങ്ങൾക്ക് നന്നായിട്ട് കാണാനും കഴിയും. ഒരു പൊടി പോലും നിങ്ങളുടെ കണ്ണിൽ തുടരാൻ നിങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾ അനുവദിച്ചാൽ സാവകാശം നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച നിങ്ങൾക്ക് നഷ്ടപ്പെടും.
കുഷ്ഠരോഗമുള്ള ആളുകൾക്ക് സംഭവിക്കുന്നത്, കാഴ്ച നഷ്ടപ്പെടുന്നത് ഇങ്ങനെയാണ്. കുഷ്ഠരോഗം അവരുടെ കണ്ണിൻ്റെ പേശികളെ ദുർബലപ്പെടുത്തും. അങ്ങനെ അവർക്ക് അവരുടെ കണ്ണ് അടച്ച് തുറക്കാനായിട്ട് കഴിയില്ല. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ കൺപോളകൾ എന്തുകൊണ്ടാണ് ദിവസം പല പ്രാവശ്യം തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് നമ്മുടെ കണ്ണുകളെ കഴുകുകയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഈ ഭാഗം തുടർച്ചയായിട്ട് കഴുകിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടത് എപ്പോഴും കഴുകുകയാണ് നമ്മുടെ കണ്ണുകൾ. കുഷ്ഠരോഗികൾക്ക് അവരുടെ കണ്ണുകളെ അടയ്ക്കാൻ കഴിയില്ല. അങ്ങനെ അവരന്ധരാകുന്നു. അവർ കുഷ്ഠരോഗികളായതുകൊണ്ടല്ലത്, അവരുടെ കണ്ണുകൾ കഴുകപ്പെടാത്തതുകൊണ്ടാണ്. യേശു നമ്മുടെ മനസാക്ഷിയെ ഈ കണ്ണിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കണ്ണ് പോലെ ആയിരിക്കണം നിങ്ങളുടെ മനസാക്ഷിയും. ഇരുപത്തിനാല് മണിക്കൂർ എപ്പോഴും അത് ശുദ്ധമായിരിക്കണം, ദൈവത്തിൻ്റെ മുമ്പാകെയും മനുഷ്യൻ്റെ മുമ്പാകെയും. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത് ഈ വർഷം മുഴുവനും. ഞാൻ ഒന്നുകൂടെ പറയാം, ഉയരത്തിലേക്ക് നോക്കുക, നിങ്ങളെ സ്നേഹിക്കുന്ന യേശുവിലേക്ക് നോക്കുക. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും അവനാണ്. നിങ്ങൾക്ക് വേണ്ടി എല്ലാം അവന് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. അവന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നം ഈ ഭൂമിയിലില്ല. അതിനുശേഷം ഉള്ളിലേക്ക് നോക്കണം, നിങ്ങൾ അവനെ കണ്ടതിന് ശേഷം. അങ്ങനെ നിങ്ങളുടെ മനസാക്ഷി എല്ലാ സമയത്തും ശുദ്ധമായി സൂക്ഷിക്കുക. കാരണം ഇവിടെ പറയുന്നു, മുപ്പത്തിനാലാം വാക്യത്തിൻ്റെ ആ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത്, നിങ്ങളുടെ കണ്ണ് ദോഷമുള്ളെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടതാവും. ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് നിങ്ങൾക്ക് വെളിച്ചമുണ്ടാവില്ല. ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ നോക്കുവിൻ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് വെളിച്ചമുണ്ടായിരുന്നു. എന്നാൽ നിരന്തരമായിട്ട് നിങ്ങളുടെ മനസാക്ഷിയെ നിങ്ങൾ ഗവനിക്കാതിരുന്നാൽ അത് ഇരുണ്ടതാകും. ധാരാളം ക്രിസ്ത്യാനികൾക്ക് ഇത് സംഭവിക്കുകയാണ്. നിങ്ങൾ നന്നായിട്ടാണ് തുടങ്ങിയത്. ഇപ്രകാരം നന്നായിട്ട് തുടങ്ങിയ ആളുകളെ നിങ്ങൾക്കറിയാമോ? എന്നാൽ അവർ പിന്മാറിപ്പോയി. എങ്ങനെ അവർ പിന്മാറിപ്പോയത്? കാരണം അവരുടെ മനസാക്ഷി അവർ നിർമ്മലമായിട്ട് സൂക്ഷിച്ചില്ല. അവരുടെ മനസാക്ഷി ഉപേക്ഷയായിട്ട് വിചാരിച്ചു. അതുകൊണ്ട് ഈ വർഷം മുഴുവൻ നിങ്ങളുടെ മനസാക്ഷിയെ സൂക്ഷിക്കുക. ഉയരത്തിലേക്ക് നോക്കി കർത്താവിനെ കാണുക. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു, എല്ലാ അധികാരവും അവൻ്റെ പക്കലാണ്. അതുപോലെ അവൻ്റെ വെളിച്ചത്തിൽ നിങ്ങളുടെ പാപങ്ങളെ നിങ്ങൾ കാണുക, ഏറ്റുപറയുക. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി അപ്പോൾ തന്നെ നമ്മളെ ശുദ്ധീകരിക്കും. ഒട്ടും താമസമില്ല. അങ്ങനെ ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം നമുക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയും. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഒരിക്കൽ ഉയരത്തിലേക്ക് നോക്കി നമ്മുടെ ഉള്ള് നമ്മൾ കണ്ടാൽ അതുകൊണ്ട് നിർത്തരുത്. ഇവിടെ നമ്മൾ തുടർന്ന് വായിക്കുമ്പം കർത്താവ് ഒരു തീക്കനലുമായിട്ട് ഒരു സറാഫിനെ ദൈവം യെശയ്യാവിൻ്റെ അടുക്കിലേക്ക് അയക്കുന്നു. യെശയ്യാ ആറിൻ്റെ ആറിലാണത്. ഈ തീക്കനൽ കൊണ്ട് യെശയ്യാവിൻ്റെ അധരങ്ങളെ സറാഫ് തൊടുന്നു. ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
അവനെ ശുദ്ധീകരിച്ചു. നമ്മെ സംബന്ധിച്ച് അത് യേശുവിൻ്റെ രക്തമാണ്. ഇവിടെ ഇതിൻ്റെ അർത്ഥം പാപക്ഷമ മാത്രമല്ല, ആ തീക്കനൽ ദൈവത്തിൻ്റെ അഭിഷേകമാണ്. അതവൻ്റെ അധരത്തെ തൊട്ടവന് ദൈവവചനം കൊടുത്തു. അതിനുശേഷം അവൻ പുറത്തേക്ക് നോക്കണം. അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു എന്നുള്ള കർത്താവിൻ്റെ ശബ്ദം അവൻ കേട്ടു. ആവശ്യത്തിലിരിക്കുന്ന ഒരു ലോകം വെളിയിലുണ്ട്, ഞാൻ ആരെ അയക്കേണ്ടു? എട്ടാം വാക്യം. യെശയ്യാവ് പറഞ്ഞു, ഇതാ കർത്താവെ, എന്നെ അയക്കണമേ. ഈ ജീവിക്കുന്ന കർത്താവിനെ പറ്റിയുള്ള സുവിശേഷം പറയാനായിട്ട് അവൻ തയ്യാറായത് എപ്പോഴാണ്? അവൻ ഉയരത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ വിശുദ്ധിയും കണ്ടപ്പോൾ, അതുപോലെ അവൻ അവൻ്റെ തന്നെ പാപം കണ്ടപ്പോൾ അത് ഏറ്റു പറഞ്ഞു, കർത്താവെ ഞാനാണ് പാപി എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ പാപം ചെയ്തു, ക്ഷമിക്കണേ. അങ്ങനെ ആ കഴുകൽ അവൻ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ആ സ്വർഗീയ സിംഹാസനത്തിൽ ഇന്ന് അത് യേശുവിൻ്റെ രക്തമാണ്. അതുപോലെ ആ തീക്കനൽ അവൻ്റെ അധരത്തെ സ്പർശിച്ചപ്പോൾ അപ്പോഴാണ് അവൻ അതിനൊരുക്കമായത്. ഒരിക്കൽ നാം ദൈവത്തിൻ്റെ മഹത്വം കാണുകയും അവനെ ആരാധിക്കുകയും ചെയ്തതിന് ശേഷം നമ്മൾ ആ ശുദ്ധീകരണം പ്രാപിക്കും. നമ്മളവിടെ നിർത്തരുത്. ദൈവം നമുക്ക് വേണ്ടി ചെയ്തത് മറ്റുള്ളവരോട് നമ്മൾ പങ്കുവയ്ക്കുന്നവരായിരിക്കണം. വാങ്ങുന്നതിനേക്കാൾ നല്ലത് കൊടുക്കുന്നതാണ്. അത് കാണുന്ന അപ്പോസ്തല പ്രവൃത്തി ഇരുപതിൻ്റെ മുപ്പത്തി അഞ്ചിലാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപതിൻ്റെ മുപ്പത്തഞ്ചിൽ യേശു പറഞ്ഞു, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം. വാങ്ങുന്നതിനകത്ത് ഒരു അനുഗ്രഹമുണ്ടോ? ഉണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പം ദൈവത്തിൻ്റെ വചനം ലഭിക്കുന്നു, അതിനകത്തൊരു അനുഗ്രഹമുണ്ടോ? നിശ്ചയമായിട്ടും. എന്നാൽ കർത്താവ് പറഞ്ഞ അതിനേക്കാൾ വലിയ അനുഗ്രഹമുണ്ട്, നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളെടുത്ത് മറ്റൊരാളുമായിട്ട് അത് പങ്കുവയ്ക്കുമ്പോൾ. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ഭാഗ്യം. അനേക ക്രിസ്ത്യാനികൾ അവർ വാങ്ങുന്നു, എന്നാൽ അവർക്ക് വേണ്ടി തന്നെ അത് സൂക്ഷിക്കുന്നു. അങ്ങനെ അവർക്ക് വളർച്ച ഉണ്ടാകുന്നില്ല. ഇസ്രായേൽ രാജ്യത്തെ രണ്ട് ജലസ്രോതസ്സുകളുണ്ടായിരുന്നു. അവിടെ രണ്ട് സമുദ്രങ്ങളുണ്ടായിരുന്നു. വടക്കേ ഗലീലിയ കടലും, അവിടുന്നാണ് ജോർദാൻ നദി ഒഴുകി ചാവുകടലിലെത്തുന്നത്. അത് ഇസ്രായേലിൻ്റെ തെക്ക് ഭാഗത്താണ്. ഈ രണ്ട് കടലുകളും ഒരു ചിത്രത്തെ സൂചിപ്പിക്കുന്നു. ഈ ഗലീലിയ കടലും ചാവുകടലും. ഗലീലിയ കടൽ വെള്ളം സ്വീകരിച്ച് പുറത്തേക്ക് ഒഴുക്കി വിടുന്നു. വെള്ളം അകത്തേക്ക് ഒഴുകി വരുന്നു, പുറത്തേക്ക് ഒഴുകുന്നു. ചാവുകടൽ ജോർദാൻ നദിയിൽ നിന്ന് വെള്ളം സ്വീകരിക്കുന്നു, അവിടെ തന്നെ സൂക്ഷിക്കുന്നു. അത് മരണക്കടലാണ്. രണ്ട് തരത്തിലുള്ള ക്രിസ്ത്യാനികളുടെ ചിത്രമാണിത്. ചിലർ ദൈവത്തിൽ നിന്ന് വളരെയധികം സ്വീകരിക്കുന്നു, പുറത്തേക്ക് വിടുന്നു. അവരെപ്പോഴും പുതുക്കമുള്ളവരായിട്ടിരിക്കുന്നു. ഗലീലിയ കടൽ എപ്പോഴും പുതുക്കമുള്ളതാണ്. ചാവുകടൽ അതെല്ലാം സൂക്ഷിച്ചു വയ്ക്കുന്നു. അത് മരണമാണ്. എന്തുകൊണ്ടാണത് മരണം? അവർക്കത് ലഭിക്കുന്നു, എന്നാൽ പുറത്തേക്ക് വിടുന്നില്ല. അനേക ക്രിസ്ത്യാനികളും അങ്ങനെയാണ്. ദൈവത്തിൽ നിന്ന് പലതരത്തിലുള്ള അനുഗ്രഹം അവർ സ്വീകരിക്കുന്നു, അതെല്ലാം അവർക്ക് വേണ്ടി സൂക്ഷിക്കും. അത് ചാവുകടൽ പോലെ മരണമാണ്.
നമ്മൾ മാനസാന്തരപ്പെട്ട് ഗലീലിയ കടൽ പോലെയാണ്. നിങ്ങൾ കണ്ണു തുറന്ന് കാണണം, എങ്ങനെയാണ് ഈ അനുഗ്രഹം എനിക്ക് മറ്റൊരാളിലേക്ക് പകരാൻ കഴിയുന്നത്. നിങ്ങൾ പറയും, ഞാനൊരു വലിയ പ്രസംഗനല്ല, ദൈവവചനത്തെക്കുറിച്ച് പറയാനൊന്നും എനിക്കറിയില്ല. നിങ്ങളൊരു വലിയ പ്രസംഗനാകേണ്ട ആവശ്യം ശരിക്കില്ല. നിങ്ങൾക്കൊരു വാക്കുകൊണ്ട് ഒരാളെ ഉത്സാഹിപ്പിക്കാനായിട്ട് കഴിയും. ഞാൻ ഓർക്കുന്നു, ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നപ്പോൾ വളരെ പ്രായം കുറവായിരുന്നു. ഞാൻ അന്വേഷിക്കുകയായിരുന്നു, എന്താണ് ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ഇഷ്ടമെന്ന്. എന്നേക്കാൾ വളരെ പ്രായമായ ദൈവഭക്തനായ ഒരു മനുഷ്യൻ എൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു, ദൈവത്തിന് നിൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതിയുണ്ടോ, അത് നീ നിവർത്തിക്കണം. ഞാൻ ഇന്നുവരെയും ആ വാക്കുകൾ മറന്നുപോയിട്ടില്ല. ഏതാണ്ട് അമ്പത് കൊല്ലത്തിന് മുമ്പാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഒരു ചെറിയ വാക്ക്, അവൻ എന്നോട് പ്രസംഗിക്കായിരുന്നില്ല, ഒരു ചെറിയ വാക്കുകൊണ്ട് അവൻ എന്നെ ഉത്സാഹിപ്പിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഒരു വാക്കുകൊണ്ട് ആളുകളെ ഉത്സാഹിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് ഒരു വാക്ക് പറഞ്ഞ് അവരെ ഉത്സാഹിപ്പിക്കാൻ കഴിയും. പലപ്പോഴും നാം അവരുടെ തെറ്റ് തിരുത്തും. മാതാപിതാക്കളെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ തിരുത്തണം, നല്ലതാണ്. എന്നാൽ അവരെ ഉത്സാഹിപ്പിക്കുന്നുണ്ടോ? നമ്മൾ എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൽ, എബ്രായ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾ തോറും നാം അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളുകയും. എന്തുകൊണ്ടാണത്? പാപത്തിൻ്റെ ചതിയാൽ ആരും കഠിനപ്പെടാതിരിക്കേണ്ടത്. ആളുകളെ ഉത്സാഹിപ്പിച്ചുകൊണ്ട് അവരുടെ ഹൃദയം കഠിനമാകാതെ അവരെ രക്ഷിക്കാൻ കഴിയും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉത്സാഹിപ്പിച്ചുകൊണ്ട് അവരുടെ ഹൃദയം കഠിനമാകാതെ അവരെ രക്ഷിക്കാൻ കഴിയും. നിങ്ങളെ ദൈവത്തിനൊരു അനുഗ്രഹമാക്കാൻ കഴിയും. പറയുക, കർത്താവേ, എനിക്ക് നീ തന്ന അനുഗ്രഹം മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ, ഒരു പക്ഷേ പല വാക്കുകളിലൂടെ അല്ലെങ്കിൽ ഒരു വാക്കിലൂടെ ഒരാളെയെങ്കിലും നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളുകയും. നമ്മളെല്ലാ ദിവസവും കാണുന്ന ചില ആളുകളുണ്ട്, നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ. ഉത്സാഹത്തിൻ്റെ ഒരു വാക്ക് അവരോട് പറയുക. ഈ വർഷം മുഴുവനും പറയുക, കർത്താവ്, ഈ വർഷം ഞാൻ ഉത്സാഹത്തിൻ്റെ വാക്കുകൾ പറയും. പരാതിയുടെയും പിറുപിറുപ്പിൻ്റെയും നിരുത്സാഹത്തിൻ്റെയും ഒത്തിരി വാക്കുകൾ നമ്മൾ പറയാറുണ്ട് നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിലുടനീളം. അത് നമ്മൾ അവസാനിപ്പിക്കാം. നമുക്ക് ആളുകളെ ഉത്സാഹിപ്പിക്കുന്ന വചനം പറയാനായിട്ട് പഠിക്കാം. ദൈവം പറയുകയാണ് യെശയ്യാ ആറിൽ, ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും, ആരാണ് പോകാൻ തയ്യാറായിട്ടുള്ളത് ഈ ഉത്സാഹത്തിൻ്റെ വചനം പറയാനായിട്ട്? യെശയ്യാവ് ആറിൻ്റെ എട്ടിൽ യെശയ്യാവ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? നിങ്ങൾ കർത്താവിനോട് പറയുക, കർത്താവ് ഞാനുണ്ട്, എന്നെ അയക്കണേ, ഞാൻ പോകാൻ തയ്യാറാണ്. നിങ്ങൾ ദൂരേക്ക് പോകല്ല, അത് നിങ്ങളുടെ വീട്ടിൽ തന്നെ ആദ്യം തുടങ്ങണം. നിങ്ങളുടെ പങ്കാളിയോട്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളോട്. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഈ വർഷം മുഴുവനും ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തിരിക്കുക. മുകളിലേക്ക് നോക്കുക, യേശു ആ സിംഹാസനത്തിൽ ഇരിക്കുക കാണുക. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം അവനാണ്. അവൻ പരിശുദ്ധനാണ്, പരിശുദ്ധനാണ്. എന്നെ സ്നേഹിക്കുന്നവൻ, എനിക്ക് വേണ്ടി കരുതുന്നവൻ. അതിനുശേഷം ഞാൻ എൻ്റെ ഉള്ളിലേക്ക് നോക്കുക. എൻ്റെ മനസാക്ഷിയെ ഞാൻ അനുസരിക്കുക. എൻ്റെ മനസാക്ഷി ശുദ്ധമാണെന്ന് എപ്പോഴും ഉറപ്പുവരുത്തുക. പെട്ടെന്ന് തന്നെ ഇപ്പം ദൈവത്തോടും മനുഷ്യരോടും നിങ്ങളുടെ പിഴകളെ ഏറ്റുപറയുക. അതിനുശേഷം പുറത്തേക്ക് നോക്കുക. കർത്താവ്, ഇന്ന് ആരെയാണ് ഞാൻ ഉത്സാഹിപ്പിക്കേണ്ടത്? മറ്റുള്ളവരെ ഉത്സാഹിപ്പിക്കുന്ന ഒരാളാക്കി എന്നെ തീർക്കണേ. ഉത്സാഹിപ്പിക്കുന്ന ഒരാളായി എന്നെ മാറ്റണേ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായി തീരട്ടെ. അവസാനമായിട്ട് ഒരു വാക്കൂടെ, ഈ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി നമുക്ക് പരിശുദ്ധാത്മ ശക്തി വേണം. എല്ലാവരെയും ഞാൻ ഉത്സാഹിപ്പിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട ശേഷം യെശയ്യാവിൻ്റെ അധരത്തെ തൊട്ട ആ തീക്കനൽ, യെശയ്യാവ് ആറിൽ നാം അത് വായിച്ചല്ലോ, ആ സ്വർഗത്തിൽ നിന്നുള്ള തീക്കനൽ അവൻ്റെ അധരത്തെ തൊട്ട് അവനെ ശക്തീകരിച്ചു ഈ ശുശ്രൂഷയ്ക്കായിട്ട്. നമുക്കും സ്വർഗത്തിൽ നിന്നുള്ള തീയുടെ ഒരു സ്പർശനം ആവശ്യമാണ്. പരിശുദ്ധാത്മാവ് കൊണ്ട് നിങ്ങളെ നിറയ്ക്കാനായിട്ട് അവനോട് പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും ഞാനത് പ്രാർത്ഥിക്കാറുണ്ട്. കർത്താവേ, നിൻ്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണേ. നിങ്ങളും അങ്ങനെ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും യേശു നിങ്ങളെ സ്നാനപ്പെടുത്തും. അങ്ങനെയാണ് അവനെ ശുശ്രൂഷിക്കേണ്ടത്. ഈ വർഷം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ തലകളെ വണക്കി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ തലകളെ വണക്കിയിരിക്കുമ്പോൾ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ ഉത്സാഹിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിച്ച ആ പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം ഈ വർഷം മുഴുവനും അത് ഓർപ്പിക്കാനായിട്ട് അവനോട് പറയുക. ഉയരത്തിലേക്ക് നോക്കുക, ഉള്ളിലേക്ക് നോക്കുക, പുറത്തേക്ക് നോക്കുക. ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.